നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. അർഹമായ എല്ലാവർക്കും റേഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് സർക്കാർ നയമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 6 ലക്ഷത്തിലധികം പേർക്ക് റേഷൻ കാർഡ് അനുവദിച്ചതായും ജി ആർ അനിൽ. വിദ്യാഭ്യാസ രംഗത്ത് കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ നിലവാരത്തിൽ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും വി ശിവൻകുട്ടി. സിപിഐ ജില്ലാ സെക്രട്ടറിയായി സുമലത മോഹൻദാസിനെ തിരഞ്ഞെടുത്തു. കർഷകർക്ക് നെല്ല് സംഭരണ വില യഥാസമയം നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്ന് സിപിഐ ജില്ലാ സമ്മേളനം. ഓട്ടോറിക്ഷയിടിച്ച് പരിക്കേറ്റ കുടുംബനാഥൻ മരിച്ചു. kizhakkencherry തെക്കിൻകല്ല വാസുവാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. വിദ്യാഭ്യാസ രംഗത്ത് കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty. Koduvayur government higher secondary school കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസം എന്നത് വെറും പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഓരോ കുട്ടിയുടെയും സമഗ്രമായ വളർച്ച ഉറപ്പാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അറിവ് നേടുന്നതോടൊപ്പം നല്ല പൗരന്മാരായി വളരുവാനും സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരാകാനും നമ്മുടെ കുട്ടികൾക്ക് കഴിയണം. നന്നായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയെ ഏതെങ്കിലും നിലയിൽ അലങ്കോലപ്പെടുത്തുവാൻ കഴിയുമോ എന്ന് ചില കോണുകളിൽ നിന്ന് ചില പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ പരിശ്രമങ്ങളൊന്നും കേരളത്തിലെ ജനങ്ങൾ വകവച്ചു കൊടുക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വിദ്യാഭ്യാസ നിലവാരത്തിൽ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. ചടങ്ങിൽ കെ ബാബു എംഎൽഎ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ മുഖ്യാതിഥിയായി. A E Vishnu Pradeepan, M Rajan, R Chinnakuttan, V Prema Sukumaran, K Sheela, T A Saleena B V, T Shobha, K Raveendran എന്നിവർ സംസാരിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറിയായി സുമലത മോഹൻദാസിനെ തിരഞ്ഞെടുത്തു. 45 അംഗ ജില്ലാ കമ്മിറ്റിയെയും 3 ദിവസങ്ങളായി Vadakkencherry നടന്നു വന്ന സമ്മേളനം തിരഞ്ഞെടുത്തു. നിലവിൽ സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന സുമലത മോഹൻദാസ് മലമ്പുഴ മന്തക്കാട് സ്വദേശിനിയാണ്. നിലവിൽ മലമ്പുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മഹിളാ സംഘം ജില്ലാ സെക്രട്ടറിയുമാണ്.
സമ്മേളനത്തിന്റെ അവസാന ദിവസമായ ഞായറാഴ്ച അഭിവാദ്യ പ്രസംഗങ്ങൾ, പൊതുചർച്ച, മറുപടി, ക്രെഡൻഷ്യൽ റിപ്പോർട്ട്, പ്രമേയങ്ങൾ എന്നിവ ഉണ്ടായിരുന്നു.
പാർട്ടി എന്ന് പറയുന്നത്, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് എല്ലാവർക്കും, ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും നമ്മൾ ചേർത്ത് നിർത്തും തീർച്ചയായും. പിന്നെ വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളൊക്കെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നുള്ളത് യാതൊരു തർക്കവുമില്ല.
നെല്ലിന്റെ സംഭരണ വില നെൽകർഷകർക്ക് യഥാസമയം നൽകാൻ അധികൃതർ തയ്യാറാവണമെന്ന് സിപിഐ palakkad ജില്ലാ സമ്മേളനം. സപ്ലൈകോ വഴി നെല്ല് സംഭരിച്ച ഇനത്തിൽ 1708 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് വിഹിതം കൃത്യമായി നൽകി വരുമ്പോൾ കേന്ദ്ര സർക്കാർ യഥാസമയം തുക നൽകാത്തത് കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഇതിനു പുറമെ രാസവളത്തിന്റെയും കീടനാശിനിയുടെയും വില നിരന്തരം വർദ്ധിപ്പിക്കുന്നതും സബ്സിഡി വെട്ടിക്കുറയ്ക്കുന്നതും കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. കാർഷിക മേഖലയോടുള്ള കേന്ദ്ര അവഗണന ജില്ലയിലെ കർഷകരെ സാരമായി ബാധിക്കുകയാണ്. കാർഷിക മേഖലയോടുള്ള കേന്ദ്ര അവഗണന തിരുത്തണമെന്ന് സിപിഐ ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഓട്ടോറിക്ഷ ഇടിച്ച് പരിക്കേറ്റ കുടുംബനാഥൻ മരിച്ചു. kizhakkencherry തെക്കുംകല്ല വാസുവാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു. ഞായറാഴ്ച രാത്രി 12 മണിയോടുകൂടി ഒലവക്കോട് വെച്ചാണ് അപകടം സംഭവിച്ചത്. ലോറി ഡ്രൈവറായ വാസു ഒലവക്കോട് ജംഗ്ഷനിൽ ലോറി നിർത്തി ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോൾ ഓട്ടോറിക്ഷ ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ palakkad ജില്ലാ ആശുപത്രിയിലും പിന്നീട് തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും തിങ്കളാഴ്ച പകൽ 12 മണിയോടുകൂടി മരിച്ചു. palakkad നോർത്ത് police കേസെടുത്തു. മൃതദേഹം palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. ചൊവ്വാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പകൽ 1-ന് മമ്പാട് പൊതു ശ്മശാനത്തിൽ സംസ്കരിക്കും. ഭാര്യ ഷീജ, മക്കൾ സജി, സിജി, സിനിമോൾ, മരുമകൻ ശരത്ത്, സഹോദരങ്ങൾ നാരായണൻ, cpim Thekkumkalla branch അംഗം മാധവൻ എന്നിവരാണ്. ചൊവ്വാഴ്ച മുതൽ നടത്താനിരുന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് നടപടി. ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവ് സംബന്ധിച്ച് 29-ന് വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും ബസ് ഉടമ സംഘടനാ നേതാക്കളും ഗതാഗത സെക്രട്ടറിയുമായി സംയുക്തമായി ചർച്ച നടത്താനും തുടർന്ന് അക്കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നും പിസിസി ഒരു മാസത്തേക്ക് മാറ്റിവെക്കാനും ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകളെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് നിയമപരമായി തടസ്സമില്ലെങ്കിൽ സ്റ്റാറ്റസ് കോ തുടരാനും തീരുമാനിച്ചു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ കാര്യത്തിൽ അർഹതപ്പെട്ടവർക്ക് മാത്രമായി നിജപ്പെടുത്തുന്ന തരത്തിൽ ആപ്പ് സംവിധാനം 45 ദിവസത്തിനുള്ളിൽ നിലവിൽ വരുന്ന തരത്തിൽ തീരുമാനം ഉണ്ടാക്കിത്തരാമെന്നും തീരുമാനമായി. ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ സംയുക്ത സമിതി ഭാരവാഹികളായ Hamza, T Gopinathan, Gokulam Gokuldas, K K Thomas, Bibin Alappat, K B Suresh Kumar, transport secretary, transport commissioner തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
എയർ കണ്ടീഷൻ സർവീസ് ചെയ്യുന്നതിനിടെ കാൽ വഴുതി വീണ് യുവാവ് മരിച്ചു. alathur കാട്ടുശ്ശേരി ഹക്കീം മകൻ മുഹമ്മദ് അനസാണ് മരിച്ചത്. 18 വയസ്സായിരുന്നു. കാട്ടുശ്ശേരി കാക്കമൂച്ചിക്കാട്ടിൽ ഹക്കീമിന്റെ മകൻ മുഹമ്മദ് അനസ് 18 വയസ്സാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ പുതിയങ്കം ചെറുതറയിലുള്ള വീട്ടിൽ വെച്ചാണ് സംഭവം. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം alathur ക്രസന്റ് ആശുപത്രി മോർച്ചറിയിൽ. ചൊവ്വാഴ്ച താലൂക്ക് ആശുപത്രി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയ്ക്ക് 12-ന് alathur ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കം. മാതാവ് ഹസീന, സഹോദരൻ ഹസീബ്.